അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ മാങ്ങയുടെ പണി തന്നെയാണ് കേട്ടോ. കണ്ണിമാങ്ങയൊക്കെ ഒടിച്ച് തീർന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പെരളൻ മാങ്ങ എങ്ങനെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാന്നൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങ കൂടുതൽ കിട്ടിയാൽ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്യാം. അപ്പോൾ പെരളൻ മാങ്ങ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും കാണിച്ചു. ഒത്തിരി പേരൊക്കെ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പം അതൊക്കെ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണുന്ന അതേപോലെ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന അളവുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അതിനകത്ത് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. എങ്കിൽ പോലും അതേപോലെ നമുക്ക് സാധാരണ നമുക്കിഷ്ടമുള്ള അളവിൽ എന്തിനു വേണേലും ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് ഇന്നും മാങ്ങ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇന്ന് ചെത്തുമാങ്ങ എങ്ങനെയാണ് ഉണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ചെത്തുമാങ്ങ ഉണ്ടാക്കിയാലും ചരിച്ച് ചരിച്ച് ചെത്തി അരിഞ്ഞ് പച്ചയ്ക്ക് തന്നെയാണ് നമ്മൾ മാങ്ങ ഇടുന്നത്. അപ്പോൾ പച്ചമാങ്ങ ഈ പച്ചമാങ്ങയും കൊണ്ട് തന്നെ ചെത്തുമാങ്ങ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേസമയം നമ്മൾ ഉപ്പിലിട്ടിട്ട് അതും കൊണ്ട് ചെത്തുമാങ്ങ ഉണ്ടാക്കാം. അപ്പം നമുക്ക് അതിൻ്റെ വേറിട്ടൊരു രുചി. ഇത് പച്ചമാങ്ങ ഉണ്ടാക്കി നമ്മളൊരു ഇരുന്നൂറ് കിലോയുടെയൊക്കെ വലിയൊരു ബാരലാണ് ഞാൻ ഇന്നും വീഡിയോയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ആ ബാരലിനകത്ത് നമുക്ക് അത്രയും തന്നെ ചെത്തുമാങ്ങ ഓരോ വർഷം ഓരോ ബാരൽ ഓരോ ബാരൽ നമ്മളിങ്ങനെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യപടിയായിട്ട് ഇന്ന് ചെത്തുമാങ്ങ ഉണ്ടാക്കി തുടങ്ങുന്ന ദിവസമാട്ടോ ഇന്ന്. അപ്പോൾ ചെത്തുമാങ്ങ ആദ്യമായിട്ട് ഉണ്ടാക്കി നമുക്കതെങ്ങനെയാണെന്ന് സ്റ്റോർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം എല്ലാവർക്കും അച്ചാർ ഉണ്ടാക്കാൻ അറിയാം. നമ്മുടെ കുടുംബിനികളെല്ലാം തന്നെ മിടുക്കികളാണ്. എല്ലാവർക്കും നല്ല ടേസ്റ്റിനായിട്ട് അച്ചാർ ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ അത് ഒരു അച്ചാറിൻ്റെ ഏറ്റവും കൂടിയ ലൈഫ് എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടിയ ലൈഫ് എന്ന് പറഞ്ഞാൽ ആറ് ദിവസം കേട്ടോ. അപ്പോൾ നമ്മളത് ഒത്തിരി ടിപ്സുകളിലൂടെ നമുക്കത് ദീർഘകാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു അതിനെക്കുറിച്ചെല്ലാം പറയുന്ന ഓൺലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെയാണ് ഓൺലൈൻ ക്ലാസ്സിൻ്റെ സമയം. അപ്പോൾ ഓൺലൈൻ ക്ലാസ് ആവശ്യമുള്ളവരെല്ലാം വിളിക്കണം. ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കി എല്ലാവരും നമ്മൾ കുറച്ച് മുളകിട്ടു കുറച്ച് കടുകിട്ടു അങ്ങനെയൊക്കെ ചുമ്മാ വാരിക്കോരിയൊക്കെ അച്ചാറുണ്ടാക്കും. ചിലപ്പോൾ ഞാനും അച്ചാറുണ്ടാക്കിക്കൊണ്ടിരുന്ന നേരത്തെയൊക്കെ ഞാനും ഇതുപോലെയൊക്കെ ഐഡിയാപരമായിട്ട് ലേശം ഇടും. അന്നേരം എല്ലാവരും നല്ല ടേസ്റ്റാണല്ലോ ചേച്ചി ഇന്നാളുണ്ടാക്കിയ അച്ചാർ എനിക്കത് കുറച്ചും കൂടി ഉണ്ടാക്കി തരണം കേട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ ജന്മത്തിൽ വിചാരിച്ചാൽ പിന്നെ ആ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാവോ, നമ്മളൊരിക്കലും നമ്മൾ അളവുകളും കാര്യങ്ങളും നമ്മളതിനകത്ത് നമ്മൾ ഉദ്ദേശം വെച്ചുള്ള ഒരു ഇടിയിലല്ലേ. അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ട് ഞാനപ്പം മനസ്സിൽ തീരുമാനിച്ചു, ഒരാളൊരു അൻപത് കിലോ അച്ചാർ ചോദിച്ച് അഞ്ച് കിലോ ഉണ്ടാക്കിയപ്പോൾ നല്ലതാണെങ്കിൽ ഒരു അമ്പത് കിലോയ്ക്ക് ഒരാൾ ആൾ ഓർഡർ ചെയ്താൽ ആ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ, നമ്മൾ കൃത്യമായിട്ട് ഒരു സാധനങ്ങളെടുത്താൽ ഉപ്പെടുത്താൽ പോലും കൃത്യമായിട്ട് ഇത്ര മുന്നൂറ് ഗ്രാം ഉപ്പാണെങ്കിൽ മുന്നൂറ് ഗ്രാം ഉപ്പ്, എണ്ണ ഇത്രയും കൃത്യമായിട്ട് ആ റേഷ്യോയിൽ തന്നെ എടുത്തു പോകുകയാണെങ്കിൽ നമുക്ക് ആയിരം കിലോ ഉണ്ടാക്കിയാലും നമുക്ക് ഒരേ മെത്തേഡിൽ തന്നെ ആൾക്കാർക്ക് നമ്മൾ സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ അച്ചാറുകൾ ഉണ്ടാക്കുന്നതുൾപ്പെടെ ആറ് റെസിപ്പിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ്റെ റേഷ്യോ കണക്ക് അമ്പത് കിലോ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അമ്പത് കിലോയുടെ റേഷ്യോ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരും. പിന്നെ അച്ചാറുകൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് എങ്ങനെയെന്ന് ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ ഓൺലൈൻ ക്ലാസ് ആവശ്യമുള്ളവരെല്ലാം നമ്മൾ വിളിക്കണം. വിളിക്കേണ്ട നമ്പർ എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ എപ്പോഴാണേലും രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെ ഒക്കെയുള്ള സമയത്താട്ടോ നമ്മൾ ക്ലാസ് എടുത്തു കൊടുക്കുകയുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് രാത്രിയൊക്കെ വിളിച്ച് ചോദിച്ചാൽ അങ്ങനെ ചിലർ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് ചേച്ചി പറ്റുള്ളൂ എന്നൊക്കെ പറയാം. അപ്പം ഞാനും അതിനേക്കാൾ ക്ഷീണം പിടിക്കും, രാവിലെ തന്നെ ഓരോ പരിപാടിയായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് അത്ര സമയത്താണ് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കാറ് കേട്ടോ. നമ്മൾ മെയിനായിട്ടും നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് വീട്ടിൽ നമ്മൾ ജോലിയൊന്നുമില്ല, വീട്ടിലിരിക്കുന്ന കുടുംബിനികൾക്ക് പൈസയല്ല മെയിൻ ഘടകം. അത് ഒരുപാട് ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം പൈസയല്ല മെയിൻ ഘടകം, പൈസ രണ്ടാമത്തെ ഘടകമാണെന്നാണ് അവർ പറയാറ്. ഒട്ടും സമയം പോകുന്നില്ല, ഇരുന്നിരുന്നിരുന്ന് സമയം വൈകുന്നേരമായ പിന്നെ വൈകുന്നേരമായി നേരം വെളുപ്പിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് ആകെപ്പാടെ ഒന്നോ രണ്ടോ പേരുള്ള വീട്ടിലൊക്കെ. അപ്പോൾ ഒരു ടൈം പാസ് എന്ന നിലയ്ക്കോ അത് ചുമ്മാ സമൂഹത്തിലിറങ്ങി ആർക്കെങ്കിലുമൊക്കെ രണ്ടെണ്ണം കൊടുത്ത് പെറുക്കിയൊക്കെ വരുമ്പോൾ നേരം പെറുക്കി എന്നാ കാണിച്ചാലും വൈകുന്നേരമാകും. അപ്പോൾ നമുക്ക് മനസ്സ് മനസ്സിനൊരു സന്തോഷം കൂടിയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബിസിനസ് എന്ന് കേട്ടോ. ഏറ്റവും നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും നല്ല ബിസിനസ് തന്നെയാണ്. ഒരുപാട് ആൾക്കാരെ കാണാം, പലയിടത്തിലുള്ള മനുഷ്യരെ കാണാം, വർത്തമാനം പറയാം, പല പല സംസ്കാരമുള്ള മനുഷ്യരെ എല്ലാവരുമായിട്ട് ഇടപെട്ട് പോകുന്നതുകൊണ്ട് ഞങ്ങളങ്ങനെ എല്ലാ തരത്തിലും അഡ്ജസ്റ്റഡ് ആണ്. അങ്ങനെ ഞങ്ങളുടെ കുടുംബം തന്നെ ഞങ്ങൾ നല്ല ഒരു നല്ല കോപ്പറേഷൻ തന്നെയാണ് കൊണ്ടുപോകാറ്. അപ്പോൾ വീട്ടമ്മമാർക്ക് വീട്ടിലിരിക്കുന്നവരാരും മനസ്സാ മനസ്താപിച്ച് വെറുതെ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ടൈം പാസ് എന്നോണോ പൈസയൊക്കെ ആവശ്യമുള്ളവരെല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ബിസിനസ്സാണ് നമുക്ക് അച്ചാർ ബിസിനസ്. കുടുംബിനികൾക്കാണ് ഏറ്റവും ഉത്തമം. അവർക്ക് വീട്ടിൽ ഇരുന്ന് അവരുടെ വീട്ടു ജോലികളും കഴിഞ്ഞ് ബാക്കിയുള്ള സമയമൊക്കെ നമുക്ക് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്നത് ബിസിനസ് വീഡിയോസുകളാണ്. അപ്പോൾ അതുകൊണ്ട് ബിസിനസ് ഈ ബിസിനസ് വീഡിയോസൊക്കെ ആവശ്യമുള്ളവർ കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ബൈ ചാൻസിന് കണ്ടാലാണെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ പേര് Vimalammayude Ruchikkoott തന്നെയാണ് കേട്ടോ. ഫേസ്ബുക്കിലൊക്കെ എതിർച്ച കണ്ടിട്ട് ആൾക്കാർ പറയും ചേച്ചിയുടെ ചാനലൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയും. Vimalammayude Ruchikkoott അടിച്ച് സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ ചാനലും തന്നെ എല്ലാ വീഡിയോസും തന്നെ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് മാങ്ങാരിയിൽ തന്നെയാണ് കേട്ടോ. അവിടെ ഇരുന്ന് എല്ലാവരും ചുറ്റും കൂടി ഇരുന്ന് അങ്ങ് മാങ്ങാരി, അവിടെ ഇരുന്ന് വീഡിയോ പിടിക്കാനുള്ള ബുദ്ധിമുട്ടോട്ടാട്ടോ ഞാൻ ഒരു പാത്രം മാങ്ങ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് വീഡിയോ പിടിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ കൂടെ ഒന്നിച്ച് അത് ചേർക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മൾ ചെത്തുമാങ്ങയാണ് ഇന്ന് നമ്മളരിയണേ. എനിക്കും ആദ്യം ഞാൻ ഒരു പത്ത് പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഒരുപാട് പഠിക്കാനൊക്കെ ഇതിനെ തുടർന്ന് ഒത്തിരി പഠിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചെത്തുമാങ്ങ ചെത്തുമാങ്ങ എന്നാന്ന് വെച്ചാൽ എന്താണെന്ന് ഒരു പിടിപാടും കിട്ടിയില്ല. അങ്ങനെയാണ് ജില്ലാ വ്യവസായ കേന്ദ്രം, നമ്മുടെ ചെറുതോണിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ കീഴിൽ ഒരു വലിയ അച്ചാറ് പരിശീലന ക്ലാസ് വന്നു. അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് ചെത്തുമാങ്ങ അരിയുന്നത് എങ്ങനെയൊക്കെയാണെന്ന് അവർ കാണിച്ചു തന്നപ്പോൾ കുറേ ദിവസത്തെ ക്ലാസ്സായിരുന്നു. അതിനൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അതൊക്കെ നല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിജയമായിരുന്നു. ഇവരെ കാണാതെ ഞാൻ വീഡിയോ പിടിക്കാൻ വന്നതാട്ടോ. ഇവർ വീഡിയോ പിടിക്കാൻ വരുമ്പോൾ അതെടുത്ത് ഇതെടുത്ത് എന്നും പ്രശ്നമാണ്. അന്നേരം ഒച്ച കേട്ടറാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ദേ പറന്ന് വന്നിട്ടുണ്ട്. എന്നെ വീഡിയോ പിടിച്ചാൽ പോവാണോ? എൻ്റെ പൊന്നെ, മിഠായും കടിച്ചു പിടിച്ചോണ്ട് ഓടി പഞ്ഞു വന്നേക്ക്. ഇവരെ കൂടാതെ വീഡിയോ പിടുത്തൊന്നും നടക്കില്ല കേട്ടോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് മാങ്ങയെല്ലാം കഴുകിയൊക്കെ എടുത്തുകൊണ്ട് വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ മാങ്ങ എങ്ങനെയാണ് ചെത്തുമാങ്ങ അരിയണമെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, ചരിച്ച് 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 ഇതിങ്ങനെ കറക്കി കറക്കിയാണ് അരിയണത് കേട്ടോ. ഒത്തിരി അരിഞ്ഞ് വെച്ചേക്കുമ്പോൾ കേടും കേടൊക്കെ കുഞ്ഞ് കേടുണ്ടെങ്കിൽ ഒന്നും ഇടരുത്, കാരണം നമ്മൾ ചൂടാക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ കറക്കി കറക്കി സ്പീഡിൽ കുറച്ച് അരിഞ്ഞ് വരുമ്പോൾ നല്ല സ്പീഡിന് അരിയാൻ പറ്റും. ഇതുണ്ടോ, ഇച്ചിരി സമയം കൊണ്ട് നമുക്ക് ഒരുപാട് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ പൂളിയിട്ടൊക്കെ കോന്തിയൊക്കെ അരിയുമ്പോഴത്തേക്കൊക്കെ സമയം പോകുന്ന ഇത് അത്രയും സമയം പോകില്ല, വേഗം തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റുമേ. ഇത് പച്ചയ്ക്ക് തന്നെ കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ ടാങ്കുകളിൽ എങ്ങനെ സ്റ്റോർ ചെയ്യുമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു പത്ത് മുപ്പത് കിലോ ഉണ്ടാക്കാനുള്ള വലിയൊരു ഉരുളിയുണ്ട്. അതിനകത്തേക്കുള്ള ആവശ്യത്തിനുള്ള എല്ലാം അവരുമൊക്കെ ആയിട്ട് അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിത് അച്ചാറിട്ട് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാമേ. അപ്പം ചെത്തുമാങ്ങ ഇടാനായിട്ട് നമ്മൾ മാങ്ങയെല്ലാം അരിഞ്ഞു വെച്ചു കേട്ടോ. ഇനി ആദ്യപടി നമുക്കതിനാവശ്യമായിട്ടുള്ള ഉപ്പ് തിരുമ്മി നമ്മൾ ഒരു രണ്ട് മണിക്കൂർ ശരിക്കും ഉപ്പ് പിടിക്കാനായിട്ട് എടുത്ത് വെക്കണേ. അത് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ അത് അച്ചാറാക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ട ഉപ്പ് നമുക്ക് ചെത്തുമാങ്ങയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. മാങ്ങ ഒത്തിരി ഉള്ളപ്പോൾ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഉപ്പൊക്കെ തിരുമ്മി നല്ലോണം ഉപ്പ് പിടിക്കാനായിട്ട് രണ്ട് മണിക്കൂർ സ്റ്റോർ ചെയ്യാൻ വെക്കണേ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി അത് രണ്ട് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനെടുത്ത് വയ്ക്കാം. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അച്ചാറാക്കാം കേട്ടോ. ഇതുണ്ട്, നമ്മൾ ഉപ്പ് തിരുമ്മി വെച്ചു. ഇതുണ്ടോ, പയ്യെ വെള്ളം പോലെയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂറായി. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മുളക് മുളക് മൂപ്പിച്ചതൊന്നും അല്ല കേട്ടോ. ഇതുണ്ടോ, കാശ്മീരി ചില്ലി പച്ചയ്ക്ക് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. കാശ്മീരി ചില്ലി പച്ചയ്ക്ക് ഇട്ട് നമ്മൾ ഇളക്കിയിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ചെത്തുമാങ്ങാച്ചാറ് കിട്ടും.
നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ചെത്തുമാങ്ങ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മാങ്ങയൊന്നും ചൂടാക്കുന്നില്ല കേട്ടോ, എണ്ണയാട്ടോ. നമ്മൾ എണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ മാങ്ങയ്ക്കകത്തേക്ക് ഇടുവാണേ. അപ്പോൾ അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായ എണ്ണ നമ്മളത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലെണ്ണയല്ല കേട്ടോ, ഇതിന് സൺഫ്ലവർ കേട്ടോ നമ്മളിന്ന് ഉപയോഗിക്കുന്നത് കേട്ടോ. ഏതെണ്ണ വേണേലും ഒഴിച്ച് അച്ചാറുണ്ടാക്കാം കേട്ടോ. അതിന് വെളിച്ചെണ്ണയാണെങ്കിൽ ലൈഫ് കുറച്ച് കിട്ടുള്ളൂ എന്നേ ഉള്ളൂ. എണ്ണ ചൂടായി, ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടി. അപ്പോൾ നമ്മൾക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി നമുക്കൊന്നിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടാവേ. അപ്പോൾ നമ്മൾ ചെത്തുമാങ്ങയ്ക്കകത്ത് നന്നായിട്ട് നല്ല ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുളകൊക്കെ എടുത്ത് തിരുമ്മി. ഇതിനകത്ത് ഇപ്പോൾ ഉപ്പും മുളക് പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടാൽ തന്നെ നല്ല ഇഷ്ടം തോന്നാണ്. അപ്പോൾ നമ്മൾ തുള്ളി പോലും വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ മാങ്ങയിലുള്ള വെള്ളം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ കോരി കാണിക്കുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയാണ്. ഇതിനകത്തേക്കാണ് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പും മുളക് പൊടിയൊക്കെ തിരുമ്മി വെച്ച് അതിനകത്തേക്ക് നമുക്ക് ഇപ്പോൾ കടുക് പൊട്ടിച്ചിരിക്കുന്നത് നമുക്ക് എടുത്തൊഴിക്കാവേ. കറക്റ്റ് നല്ല പച്ച മാങ്ങ അച്ചാറിടുന്ന കേട്ടോ ഇത്. ചെത്തുമാങ്ങയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാട്ടോ. കൂട്ടത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനാവശ്യമായ കായപ്പൊടി, കായപ്പൊടിയൊക്കെ കുറച്ച് അധികം ഇടണം, ഒത്തിരി നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. അതിനാവശ്യമായ ഉലുവപ്പൊടി. ഇനി നമുക്ക് ലാസ്റ്റ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് ഇളക്കാം. നമ്മളെ ചേരുവകളൊക്കെ ഇട്ടു. ഇനി നമുക്ക് നന്നായിട്ടത് ഇളക്കി കൂട്ടാവേ. നല്ല അടിപൊളിയായിട്ട് ഇളക്കി കൂട്ടാം. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ ഇളക്കണ തന്നെ കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഇത് വലിയ ഉരുളി ആയതുകൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നിങ്ങൾക്ക് കുറച്ചളവിൽ ചെയ്യുമ്പോൾ നമുക്ക് വേഗത്തിൽ ഇളക്കിയെടുക്കാം. അപ്പം ചെത്തുമാങ്ങ കൂടുതലായിട്ട് ഉണ്ടാക്കി എങ്ങനെയാണ് എടുത്തു വെക്കുന്നതെന്ന് നമ്മളിപ്പോൾ കണ്ടു ഉരുളിക്കകത്തെല്ലാം നല്ല പച്ച മാങ്ങയാട്ടോ. അത് മുളക് പൊടിയൊക്കെ ചേർത്ത് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഡ്രമ്മിനകത്തേക്ക് സ്റ്റോർ ചെയ്യുന്ന ഭാഗം ഞാൻ കാണിക്കേണ്ടതായിരുന്നു. പക്ഷേ ഡ്രമ്മെടുത്ത് കഴുകിയെടുത്ത് വെച്ചിട്ട് ഉണങ്ങിയില്ല കേട്ടോ. നല്ലോണം ചൂട് കൊണ്ട് ഉണങ്ങിയിട്ട് വേണം നമ്മൾ എടുത്ത് വെക്കാനായിട്ട്. അതുകൊണ്ട് ആ ഭാഗം കാണിക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല. കാരണം നമ്മൾ മുമ്പ് പുറകിലോട്ടുള്ള വീഡിയോസുകളെല്ലാം നമ്മൾ ആ ഡ്രമ്മിനകത്ത് സ്റ്റോർ ചെയ്യുന്ന ഭാഗം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് കോരി അതിനകത്ത് ഡ്രമ്മിനകത്ത് ഒഴിക്കുക, രണ്ട് സീലിൽ അടിച്ച് അത് സൂപ്പറായിട്ട് കെട്ടി വയ്ക്കുക. അത്രയും ഭാഗമാണ് നമുക്ക് ഇനിയുള്ളത്. അതിപ്പോൾ ഒരു വർഷം വരെയൊക്കെ നല്ല കേടാകാതെ ഇരുന്നോളും. പിന്നെ ഒരു വർഷം ഒത്തിരി ദീർഘകാലം നിങ്ങൾക്ക് കേടാകാതെ സൂക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കേട് വരികയാണെങ്കിൽ, അബദ്ധവശാൽ എന്തെങ്കിലും കാരണം സൂക്ഷിക്കാൻ പറ്റാതെ വന്നാൽ നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, അതിനൊക്കെ കൂടണം. അപ്പം എല്ലാവരും തന്നെ ഈ ചെത്തുമാങ്ങ ഉണ്ടാക്കി നോക്കണം. മാങ്ങയുടെ സമയമാണ്. ഇതാണ് വെള്ളം മാങ്ങ ഉണ്ടാക്കുന്നത് കാണിച്ചു, ഇപ്പം ചെത്തുമാങ്ങ ഉണ്ടാക്കുന്നത് കാണിച്ചു. ഇനി അടുത്ത ദിവസം അടുത്ത സെറ്റപ്പ് എങ്ങനെയാണെന്ന് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നതുവരെ ബായ്.